Hello, welcome back. ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒട്ടുമിക്ക ക്ലയൻസിനും ഡയറ്റ് കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഒത്തിരി ക്ലയൻറ്റിനെ ഒരു സംശയമാണ്, നമുക്ക് എത്ര മുട്ട ഒരു ദിവസം തിന്നാം. സാധാരണ മുട്ടയല്ല, എല്ലാ ഭക്ഷണവും നമ്മളെ ആക്ടിവിറ്റി ലെവലും അതുപോലെ തന്നെ ഏജ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻ്റ് ആണോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഡിസീസ് കണ്ടീഷൻ ആണോ, അതനുസരിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ എല്ലാ ക്രമവും നമ്മൾ തീരുമാനിക്കുന്നത്. ഒരു നോർമൽ ഹെൽത്തി അഡൽട്ടിന് 1-2 മുട്ട വരെ സേഫാണ്. നമുക്ക് ഡെയിലി കഴിക്കുന്നത് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി അധികമുള്ളവർക്ക് 2-3 മുട്ട നല്ല സേഫാണ്. അതുപോലെ കൊളസ്ട്രോൾ ഇഷ്യൂസ്, അതുപോലെ തന്നെ ഹാർട്ട് ഇഷ്യൂസ് എല്ലാം ഉള്ളവർ വീക്ക്ലി 3-4 യോക്ക് മാത്രം, ബാക്കി വൈറ്റ് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ ഒരു മുട്ട ഡെയിലി കഴിക്കുന്നവർക്ക് ബ്രെയിൻ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രോങ് മസിൽസ് ബോഡി, പിന്നെ അതുപോലെ തന്നെ കണ്ണിന് പ്രൊട്ടക്ഷൻ നൽകാനും, പിന്നെ അതുപോലെ സ്കിന്ന്, ഹെയർ, ബയോട്ടിൻ കൂടുതലുകൊണ്ട് തന്നെ സ്കിന്ന്, ഹെയർ, പിന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ, പിന്നെ അതുപോലെ തന്നെ ഗുഡ് കൊളസ്ട്രോളാണ് ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും, പിന്നെ വെയിറ്റ് കൺട്രോൾ, വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു പ്രോട്ടീൻ സോഴ്സും അതുപോലെ തന്നെ നല്ല വിറ്റാമിൻ ന്യൂട്രിയൻ റിച്ചായ ഒന്നാണ് മുട്ട. അതുപോലെ തന്നെ അയൺ, വൈറ്റമിൻ ഡി, പിന്നെ അതുപോലെ തന്നെ രാവിലെ കഴിക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ ഫുൾ ഫില്ലിംഗ് ആയിട്ട് ഇപ്പോൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്താൽ നമുക്ക് ഉച്ച വരെ വേറൊരു ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നല്ല ഫുൾ ഫില്ലായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുപോലെ അടുത്തൊരു സംശയമാണ്, മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമോ? പുതിയ സ്റ്റഡീസ് പറയുന്നത് മുട്ട കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടില്ല. പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഹാർട്ട് ഡിസീസും അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഹൈ കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഡയറ്റീഷ്യൻ്റെ സഹായത്തോടെ അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം മുട്ട കഴിക്കുക. അതുപോലെ തന്നെ മുട്ടയിലുള്ളത് ഡയറ്ററി കൊളസ്ട്രോളാണ്. അത് നമ്മളെ ബ്ലഡിലേക്കുള്ള കൊളസ്ട്രോൾ, ബ്ലഡ് സ്ട്രീമിലേക്ക് അത് ഇറങ്ങില്ല. കാരണം ബാഡ് കൊളസ്ട്രോൾ HDL അത് എഫക്റ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ മുട്ട കഴിച്ചാൽ നേരിയ രീതിയിൽ, ചെറിയ രീതിയിൽ മാത്രമാണ് കൊളസ്ട്രോൾ കൂടുക. അതുപോലെ തന്നെ ഒരു മോഡറേറ്റ് എമൗണ്ടിൽ മുട്ട കഴിക്കുന്നത് നമ്മൾ ഗുഡ് കൊളസ്ട്രോൾ HDL increase ചെയ്യാനും അതുപോലെ തന്നെ പിന്നെ LDL decrease ചെയ്യാനും അത് സഹായിക്കും. അടുത്തൊരു ചോദ്യം, മസിൽ ബിൽഡ് ചെയ്യുന്നയാൾക്ക് എങ്ങനെ മുട്ട കഴിക്കാം? മുട്ട നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. കാരണം ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ്. ഒരു മുട്ടയിൽ തന്നെ 6 മുതൽ 7 ഗ്രാം വരെ മുട്ട പ്രോട്ടീൻ കിട്ടും. അതുപോലെ തന്നെ 9 എസെൻഷ്യൽ അമിനോ ആസിഡും അതുപോലെ തന്നെ മസിൽ റിക്കവറിക്കും ഗ്രോത്തിനൊക്കെ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങളെ ബോഡി വെയ്റ്റ് അനുസരിച്ചിട്ടും നിങ്ങളെ ഏജ് അനുസരിച്ചിട്ടും എത്ര ഗ്രാം പ്രോട്ടീൻ കഴിക്കണം, എത്ര ഗ്രാം ഫാറ്റ് കഴിക്കണം എന്നൊരു ന്യൂട്രീഷ്യൻ്റെയോ അതുപോലെ ഡയറ്റീഷ്യൻ്റെയോ സഹായത്തോടുകൂടി നല്ലൊരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. അല്ലാതെ സ്വന്തം ഇഷ്ടത്തോടു കൂടി ഇത്ര മുട്ട കഴിക്കണം, ഇത്ര അങ്ങനെയുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യാതെ നല്ലൊരു പ്രോപ്പർ ഡയറ്റ്, ഫാറ്റ് എത്ര വേണം, കാർബോഹൈഡ്രേറ്റ് എത്ര വേണം, പ്രോട്ടീൻ എത്ര വേണം എന്നുള്ള രീതിയിൽ തന്നെ നല്ലൊരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. നല്ലൊരു കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്താൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.
അതുപോലെ തന്നെ നല്ലൊരു കസ്റ്റമൈസ്ഡ് ഡയറ്റ് പ്ലാൻ ആവശ്യമാണെങ്കിൽ മസിൽ ബിൽഡിങ്, PCOD, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ നല്ലൊരു ഡയറ്റ് പ്ലാൻ വേണമെങ്കിൽ എന്റെ ഇൻസ്റ്റാ ID മെയിലിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യുക. Okay, bye.